ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കോവിന്ദൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിഗിരിസംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ അറുപത്തി ഒമ്പതാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ട് മുമ്പ് നമ്മൾ കണ്ടത് രാമലക്ഷ്മണന്മാർ സീതയോട് കൂടിയിട്ട് ശരിയായ വനത്തിലെത്തി എന്നുള്ളത് വരെയാണ്. ഗംഗാനദിയെ കടന്ന് അവർ ആ വനത്തിലെത്തി. ഗുഹൻ സുമന്ത്രനൊക്കെ അവർ വേർപിരിഞ്ഞ് പോവുകയും ചെയ്തു എന്നവരെയാണ്. അപ്പോൾ അയോധ്യയിൽ നിന്ന് പുറപ്പെട്ട് ഈ യഥാർത്ഥമായ വനപ്രദേശത്തെത്തുന്നതിനുള്ള ഭാഗങ്ങൾ മറ്റ് രാമായണങ്ങളിൽ എങ്ങനെ ചിത്രീകരിച്ചിട്ടുണ്ട് എന്ന് ഇന്ന് സാമാന്യമായിട്ട് ഒന്ന് നോക്കാം. ഈ ഭാഗങ്ങളിലൊന്നും വലിയ വ്യത്യാസങ്ങളും ആരും വരുത്തിയിട്ടില്ല. വിവരണത്തിൻ്റെ ഏറ്റക്കുറച്ചിലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ പ്രധാനമായിട്ട് അധ്യാത്മരാമായണകാരൻ ഈ രാമനും സീതയൊക്കെ കാട്ടിലേക്ക് പുറപ്പെടുന്ന സമയത്ത് വളരെയധികം ദുഃഖിതരായ ജനങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് വാമദേവൻ എന്നൊരു ബ്രാഹ്മണൻ, അദ്ദേഹം ഒരു പൗരോഹിത്യമൊക്കെയുള്ള ആളാണ്. അദ്ദേഹം വന്നിട്ട് ജനങ്ങളോട് സീതാരാമതത്വം വിസ്തരിച്ച് ഉപദേശിക്കുന്നൊരു ഭാഗം അധ്യാത്മരാമായണത്തിലുണ്ട്. മറ്റു രാമായണങ്ങളിലൊന്നും അതില്ല. അവിടെ യഥാർത്ഥത്തിൽ പുതുതായിട്ടൊന്നും പറഞ്ഞില്ല. രാമനാകുന്നതും സാക്ഷാൽ മഹാവിഷ്ണു നാരായണ കിളിപ്പാട്ടിലെ പലയിടത്തും കാണുന്ന പോലെയുള്ള തത്വങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം ജനങ്ങൾ അത് ആർത്ത് കരഞ്ഞു. വിധിബലം തന്നെയാണ് ഈ രാമൻ പോകേണ്ടിയതെന്നൊക്കെ അവർ പറയുന്നുണ്ട്. ബലവാൻ വിധിരേവാത്ര പ്രയത്നോ പുംപ്രയത്നോ ഹി ദുർബല ഇത് ദുഃഖാകുലേ വൃന്ദേ സാധൂനാം മുനിപുങ്കവ. ആൾക്കാർ പറഞ്ഞ വിധി തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത്. അല്ലെങ്കിൽ സർവഗുണസമ്പന്നനായ ഈ രാമനെ കാട്ടിലേക്ക് അയക്കാൻ പിതാവിനിങ്ങനെ തോന്നി എന്നൊക്കെ പറഞ്ഞ് ആളുകൾ കരയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അത്രവിൽ വാമദേബോധ സാധൂനാം സംഘമധ്യക മാനുശോചത രാമം വാ സീതാം വാ വജ്മിതത്വതാം. ആ സമയത്താണ് ഈ വാമദേവൻ പ്രത്യക്ഷനായിട്ട് സീതയെക്കുറിച്ചോ രാമനെക്കുറിച്ചോ ദുഃഖിക്കേണ്ട കാര്യമില്ല, അവരുടെ തത്വം ഞാൻ പറയാം എന്ന് പറഞ്ഞു. എന്നിട്ടാണ് കുറച്ച് ശ്ലോകങ്ങളിലായിട്ട് ആ രാമസീതാ തത്വം, അത് അധ്യാത്മരാമായണത്തിൻ്റെ സ്വഭാവമാണ്. പല ഏതിക്കലും ഇത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്, ഇദ്ദേഹം തന്നെയാണ് പണ്ട് അഞ്ചോളം അവതാരങ്ങൾ ചെയ്തിട്ടുള്ളത്. അതൊക്കെ അവർ പല ദിക്കിലായിട്ട് സൂചിപ്പിക്കുകയും ചില ദിക്കിൽ വ്യംഗ്യമായിട്ടല്ല വാച്യമായിട്ട് തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ ഇവിടെ ആവർത്തിക്കുന്നതേ ഉള്ളൂ യഥാർത്ഥത്തിൽ. എന്തൊക്കെയാ വാമദേവൻ പറഞ്ഞത്? നിങ്ങളാരും ഈ രാമനെ പറ്റിയോ സീതയെ പറ്റി വിചാരിച്ച് ദുഃഖിക്കേണ്ട കാര്യമില്ല, സത്യസ്ഥിതി ഞാൻ പറയാം എന്ന് പറഞ്ഞ് പറഞ്ഞു. ഏഷ രാമപരോ വിഷ്ണു ആദിനാരായണ സ്മൃത ഏഷാ സാ ജാനകീ ലക്ഷ്മി യോഗമായേതി വിശ്വത അസൗ ശേഷ തമന്യേതി ലക്ഷ്മണശ്ച ലക്ഷ്മണാഖ്യശ്ച സമൃതം. ഈ രാമൻ സാക്ഷാൽ ആദിനാരായണനാണ്, സീത സാക്ഷാൽ യോഗമായ ദേവിയായ ലക്ഷ്മി തന്നെയാണ്. ഈ ലക്ഷ്മണനാകട്ടെ അനന്തനാഗമാണ്. ഏഷ മായ ഗുണൈ യുക്ത, അവർ മായ കൊണ്ട് ഈ രൂപങ്ങളൊക്കെ സ്വീകരിച്ചിട്ട് ലോകത്തിലെ ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ജനിച്ചിട്ടുള്ള ആൾ, അവതരിച്ചിട്ടുള്ള ആളാണ്. ഏഷ ഏഷ ഏവ രജോയുക്ത ബ്രഹ്മാഭൂത് വിശ്വഭാവന സത്വാവിഷ്ട. യഥാർത്ഥത്തിൽ രജോ ഗുണങ്ങളെ അവലംബിച്ചിട്ടാണ് ഈ അവതാരങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. ഈ രാമൻ തന്നെയാണ് ഇപ്പം നിങ്ങൾ രാമനായിട്ട് കാണുന്ന ഇതേ അദ്ദേഹം തന്നെയാണ് ആദിയിൽ മത്സ്യമായിട്ടും പിന്നീട് കൂർമ്മമായും വരാഹമായും പ്രഹ്ലാദൻ രക്ഷിക്കാനായിട്ട് നരസിംഹമായും അസ അസത്തുക്കളായ രാജാക്കന്മാരെ വധിക്കാനായിട്ട് പരശുരാമനും ഒക്കെ ആയിട്ട് ജനിച്ചത് എന്നൊക്കെ അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പഴയ അവതാരങ്ങളൊക്കെ കീർത്തിക്കാൻ അധ്യാത്മരാമായണത്തിന് പല ദിക്കിലും കാണുന്ന ഒരു സമ്പ്രദായമാണ്. അതുകൊണ്ട് നിങ്ങളിതിനെപ്പറ്റി വിഷമിക്കേണ്ടതില്ല എന്നാണ്. ഏഷ രുദ്രാസ്തമോ ജഗൽ പ്രളയകാരണം. യഥാർത്ഥത്തിൽ രുദ്രനായി ലോകത്തിൽ പ്രളയകാരണമായിരിക്കുന്ന രുദ്രനും ബ്രഹ്മാവും ഒക്കെ ഈ ഭഗവാൻ തന്നെയാണെന്ന് പറയാൻ. പണ്ട് നാവ്യാരോപ്യലയാസ്യം പാലയാമാസ രാഘവ, പണ്ട് ഭൂമി മുങ്ങിപ്പോകുന്ന സമയത്ത് ഭൂമിയെ പൊങ്ങിച്ചു കൊണ്ടുവന്ന വരാഹാവതാരം ഇദ്ദേഹം തന്നെയായിരുന്നു. രസാതലം ജാത പ്രളയേ സൂകരോഭവൽ, സൂകരമായിട്ട് പന്നിയായിട്ട് വരാഹാവതാരം പറയാൻ. നരസിംഹോപുകൃത്വാ പ്രഹ്ലാദവരദപുരാം ത്രിലോകകണ്ഠകൻ രക്ഷ പാടയാമാസ തന്നഖൈ. നരസിംഹമായി വന്നിട്ട് ഹിരണ്യകശിപുവിൻ്റെ മാറിടത്തെ തൻ്റെ നഖങ്ങളെ കൊണ്ട് പടർന്നത് ഈ രാമനാണ്. ഈ കഥയൊക്കെ നമുക്കറിയുന്നതാണ്, ഇതൊക്കെ ആവർത്തിക്കുകയാണ്. വാമനത്വം ഉപാഗമ്യ ആജ്ഞയാ പ്രാഹരൽ പുന വാമനരൂപിയായിട്ട് ചെന്നിട്ട് മഹാബലിയുടെ അടുത്ത് ചെന്നിട്ട് മൂന്നടി മണ്ണ് യാചിച്ച ആളുടെ അഹങ്കാരമൊക്കെ തീർത്തു ആളുടെ രാജ്യമൊക്കെ പിടിച്ചെടുത്തത് ഈ ദേവന്മാർക്ക് വേണ്ടി ചെയ്തതാണ്. ഇതൊക്കെ ചെയ്തത് ഈ രാഘവനാണ്, ഈ രാമനാണ്. അപ്പോൾ നിങ്ങളിതിനെക്കുറിച്ച് വിചാരിക്കൊന്നും വേണ്ട. യഥാർത്ഥത്തിൽ ഇപ്പം തന്നെ ജനിച്ചിട്ടുള്ള എന്താണ്? രാജ്ഞാദശരഥേനാപി തപസാരാധിതോ ഹരി. ഇപ്പോൾ ഈ നമ്മുടെ രാജ്യത്ത് ദശരഥൻ്റെ പുത്രനായി അവതരിച്ചത് ഈ ദശരഥൻ കഴിഞ്ഞ ജന്മത്തിലെ ഭഗവാൻ വിഷ്ണുവിനെ തപസ് ചെയ്ത് പുത്രത്വമായി പുത്രകാംക്ഷയാ പുത്രത്വകാംക്ഷയാ വിഷ്ണു തഥാ തഥാ പുത്രോ ഭവൽ ഹരി. എനിക്ക് പുത്രനായി ജനിക്കണമെന്ന് കഴിഞ്ഞ ജന്മത്തിൽ ഈ അദ്ദേഹം രാജാവ് ദശരഥൻ ആവശ്യപ്പെട്ടിരുന്നു. പഴയ ജന്മത്തിലെ ആ അതിഥിയും കശ്യപനൊക്കെയാണ് ഈ ദശരഥനായിട്ടും കൗസല്യ നന്ദിനിയായിട്ടൊക്കെ പറഞ്ഞതെന്നൊക്കെ പറയാൻ. അതുകൊണ്ട് നിങ്ങളിതിനെ പറ്റി പരിഭ്രമിക്കേണ്ടതില്ല. ഏഷ സീതാ ഹരേർമായ സൃഷ്ടിസ്ഥിത്യന്തകാരിണി. ഈ സീതയാകട്ടെ ഭഗവാനോട് അഭേദ്യമായിരിക്കുന്ന മായ തന്നെയാണ്. സൃഷ്ടിക്കും സ്ഥിതിക്കും സംഹാരത്തിനൊക്കെ കാരണമാകുന്ന ആ മായയാണ്. രാജാവാ കൈകേയി മാത്രാന കാരണമെന്നവി പൂർവേ നാരദാ പ്രാഹ ഭൂഭാരകരനായക. അതുകൊണ്ട് നിങ്ങൾ ആ മന്ഥരയെക്കുറിച്ചോ കൈകേയിയെക്കുറിച്ചോ രാജാവിനെക്കുറിച്ചോ ഒന്നും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. അവരൊന്നുമല്ല യഥാർത്ഥത്തിൽ ഇവരുടെ വനയാത്രയ്ക്ക് കാരണം. ഇന്നലെയും കൂടി നാരദൻ വന്നിട്ട് ദേവന്മാർക്ക് വേണ്ടിയിട്ട് ഈ രാവണവധം മുതലായൊക്കെ നടക്കാൻ പോവുകയാണ്, അതിനു വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചിരുന്നു. രാമോപ്യാഹ സ്വയം സാക്ഷാൽ സാക്ഷാൽ ശോകമിഷ്യഹം വനം. സാക്ഷാൽ അന്ന് രാമൻ നാരദനോട് പറഞ്ഞിട്ടില്ലേ, ഞാൻ നാളെ തന്നെ കാട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. തതോ രാമം സമുദ്ദിശ്യ ത്യജത ബാലിശ. അതുകൊണ്ട് നിങ്ങൾ രാമനെക്കുറിച്ചുള്ള ഈ ദുഃഖം, രാമനെക്കുറിച്ചുള്ള ചിന്ത ഉപേക്ഷിച്ചേക്കൂ എന്നൊക്കെ പറയുന്നിട്ട് പറഞ്ഞു. രാമരാമേതിയേ നിത്യം ജപന്തി മനുജാഭുവി തേഷാം മൃത്യുഭയാദീനി നഭവന്തി കഥാചന. അതുകൊണ്ട് ഈ ഭഗവാന്റെ നാമം ജപിക്കൂ. ആ നാമം ജപിച്ചു കഴിഞ്ഞാൽ രാമരാമേതി എന്നുള്ള നാമം ആരാണോ ജപിക്കുന്നത് അയാൾക്ക് മൃത്യുഭയം ഉണ്ടാവില്ല. കാപുനസ്തസ്യ രാമസ്യ ദുഃഖസംഗാമാത്മന. അങ്ങനെ ഏതൊരാളുടെ നാമം ജപിക്കുന്നത് കൊണ്ടാണോ ജപിക്കുന്നവർക്ക് മുക്തി തന്നെ കിട്ടുന്നത്? അങ്ങനെ മുക്തിപ്രദായനായിരിക്കുന്ന ഭഗവാനെക്കുറിച്ച് വേറൊരാൾ എന്ത് ദുഃഖിക്കാനാണ്? അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ദുഃഖിക്കരുത് എന്നൊക്കെ വിസ്തരിച്ച് ഉപദേശിച്ചതാണ്. മായാമാനുഷരൂപേണ വിളംബേതി ലോകത്തിൽ ഭക്താനാം ഭ ഭജനാർത്ഥായ രാവണസ്യ വധായത. അതുപോലെ ഭക്തന്മാർക്ക് ഭജിക്കാൻ വേണ്ടിയിട്ടുള്ള സ്വരൂപമായിട്ടും രാവണൻ മുതലായ രാക്ഷസന്മാരുടെ വധത്തിനായിട്ടും ആണിപ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്യുക്ത്വാവിരരാമാധ വാമദേവോ മഹാമുനി. വാമദേവൻ എന്ന് പറയുന്ന ഈ മഹർഷി ഇത്രയൊക്കെ കാര്യം പറഞ്ഞിട്ട് ആ പ്രഭാഷണം നിർത്തി നിർത്തും. ജനങ്ങളായിട്ട് എന്ത് ചെയ്തു? ശ്രുത്വാദേ വിവേദിജാ സർവേ രാമജ്ഞാത്വാഹരിം വിഭും. രാമൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് അറിഞ്ഞിട്ട് ജഗുർഹുർ ഹൃദയ സംശയ ഗ്രന്ഥിം. അവരെന്ത് ചെയ്തു? ജഹുർ ഹൃദയഗ്രന്ഥിം, ഹൃദയത്തിലായ സംശയങ്ങളൊക്കെ അവർ കളഞ്ഞു എന്നാണ് പറയുന്നത്. ഇങ്ങനെ കളഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പിന്നെയുള്ള ഭാഗങ്ങളിലൊക്കെ എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് പറയുകയും ചെയ്തു? രഹസ്യം ഗോപനീയം വോ യൂയം വൈരാഘം പ്രിയ. ഈ കാര്യങ്ങളൊക്കെ രഹസ്യാത്മകമാണ്, ദേവന്മാർ അതെല്ലാവർക്കും വെളിവാക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞു. പരസ്യമായിട്ട് പറഞ്ഞതിന് ശേഷമാണ് ഇത് വെളിവാക്കരുതെന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു രസം അധ്യാത്മരാമായണത്തിൽ പല ദിക്കിലും കാണാം. അധ്യാത്മരാമായണത്തിലെ രാമൻ സാക്ഷാൽ വിഷ്ണുവാണെന്ന് അറിയാത്തവരാണ് ഇല്ലാത്തത്. അധികൾക്കും അറിയാമെന്നർത്ഥം. സാക്ഷാൽ രാവണന് പോലും അറിയാം എന്നെ വധിക്കാനായിട്ട് വന്നാലെന്ന്. അതേ വാൽമീകി രാമായണത്തിൽ ഈ രാമൻ്റെ ദേവത്വത്തെയോ വിഷ്ണുവിൻ്റെ അംശമാണെന്നുള്ളതോ നിഷേധിക്കുന്നൊന്നുമില്ല. ഒന്ന് രണ്ടൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടെന്നല്ലാതെ അത് ആവർത്തിച്ച് പറയുന്നില്ല. അങ്ങനെ പറയുമ്പോൾ ആ കാവ്യത്തിൻ്റെ രസത്തിനുണ്ടാകുന്ന ഭംഗം ഈ അധ്യാത്മരാമായണക്കാർ ആലോചിക്കുന്നേ ഇല്ല. അപ്പോൾ നമ്മളൊരു നാടകം കാണുകയാണ്, അതിലെ സംഭവങ്ങളൊക്കെ അവർ അഭിനയിക്കുന്നതാണ്, യഥാർത്ഥത്തിൽ സംഭവിക്കുന്നില്ല എന്ന് നമുക്കറിയാം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് കാണുവാണെങ്കിൽ ആകുമ്പോഴും അതിന് രസമുണ്ട്. അല്ലാതെ ഓരോ രംഗത്തിലും ഒരാൾ കൊലപാതകം ചെയ്യുന്നു, ഒരാളൊരാളെ വഞ്ചിക്കുന്നു, അല്ലെങ്കിൽ ഒരാളേതെങ്കിലും അന്യായമായ വാക്ക് പറയുന്നു. അപ്പോൾ ഒരാൾ വിളിച്ചു പറഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്തതാണ് കേട്ടോ, നിങ്ങൾ ഒന്നും വേണ്ട, ഇയാൾ ഇങ്ങനെ വെറുതെ അഭിനയിക്കുകയാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്താണ് രസമുണ്ടാവുക? അതിൻ്റെ യുക്തി മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാ ദിക്കിലും ഇപ്പോൾ വനത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോ മഹർഷിയും കാണുമ്പോൾ രാമനോട് പറയുന്നുണ്ട്, നിന്നുടെ തത്വം അറിഞ്ഞിരിക്കുന്നു ഞാനിടോ എന്നൊക്കെ കാണാം. ചുരുക്കത്തിൽ രാമൻ വിഷ്ണുവാണെന്ന് അറിയാത്തവരാ ഇല്ലാത്തതെന്നർത്ഥം. ഇതൊരു രസകരമായ സംഗതി എന്താ വെച്ചാൽ, ഇങ്ങനെയൊക്കെ വാമദേവൻ കേമമായിട്ട് പറഞ്ഞു ജനങ്ങൾ മോഹമൊക്കെ തിരിച്ചു എന്ന് പറയുന്ന കവിത തന്നെ കുറച്ച് കഴിഞ്ഞാൽ ഭൂരിപക്ഷം ജനങ്ങളും രാമനെ പിന്തുടർന്നിട്ട് അയോധ്യ താമസിക്കാൻ വിഷമാണെന്ന് പറഞ്ഞിട്ട് കാട്ടിലേക്ക് പോയിരുന്നു. കാട്ടിൽ അവരെ രാമൻ അവരെ കൊണ്ട് ബുദ്ധിമുട്ടാവുമല്ലോ കൂട്ടി കാട്ടിൽ. അതുകൊണ്ട് ഗംഗാതീരത്തെത്തിയ സമയത്ത് അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ പിറ്റേന്ന് നന്ന രാവിലെ അവരൊക്കെ വഞ്ചിച്ചുകൊണ്ട് കടന്നു കളഞ്ഞു. ജനങ്ങൾ പിന്നെയും കരഞ്ഞുകൊണ്ട് യാതൊരു രക്ഷയില്ലാത്തതുകൊണ്ട് അയോധ്യയിലേക്ക് മടങ്ങി എന്നൊക്കെ വാൽമീകി രാമായണത്തിലുള്ളതുപോലെ വർണ്ണിച്ചിട്ടുമുണ്ട്. അപ്പോൾ പിന്നെ ഈ തത്വോപദേശം കൊണ്ടതാണ് പ്രയോജനമായത് നമുക്ക് മനസ്സിലാവില്ല. അതൊരു വലിയൊരു ജനക്കൂട്ടത്തോട് ഇതൊക്കെ പറഞ്ഞിട്ട് ഇത് രഹസ്യാത്മകമാണെന്ന് പിന്നെ പറയുന്നതിന് എന്താണ് താല്പര്യമുള്ളത് എന്നൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കാവ്യയുക്തി, പോയറ്റിക് റീസൺ എന്ന് പറയും, ആ രീതി ആലോചിച്ച് നോക്കിയ അധ്യാത്മരാമായണത്തിലെ പല കാര്യങ്ങളും അത്ര ഹൃദ്യമായിട്ട് തോന്നില്ല നമുക്ക്. ഒക്കെ ഭഗവാന്റെ മായ തന്നെയാണെന്നുള്ള സാമാന്യമായിട്ട് പറയാം, അടിപ്പടമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഓരോ സമയത്തും പറഞ്ഞുകൊണ്ടിരുന്നാൽ അതിൻ്റെ രസനീയത കുറയില്ലേ? അതാണ് അതിനകത്ത് അതിൽ ഉള്ളൊരു ബുദ്ധിമുട്ടതാണ്. അധ്യാത്മരാമായണം കിളിപ്പാടിൽ എഴുത്തച്ഛൻ ഇതൊക്കെ വളരെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം എഴുത്തച്ഛൻ അധ്യാത്മരാമായണം മൂലത്തെ അനുപദം അനു പിന്തുടരുക ചെയ്തിട്ടുള്ളത് എന്ന് മാത്രമല്ല, ചിലതിക്കിൽ അതിന് പറഞ്ഞതിനേക്കാൾ കൂടുതലായിട്ട് വിസ്തരിച്ചു എന്നല്ലാതെ ഒന്നും കുറച്ചിട്ടില്ല. അവിടെയും കാണാം ഈ വാമദേവന്റെ വാക്കുകളൊക്കെ അവർ വിസ്തരിച്ച് പറയുന്നുണ്ട്. രാമനെ ചിന്തിച്ച് ദുഃഖിക്കായി ദുഃഖിയായി ഏതുമേ കോമള ഗാത്രിയാൻ ജാനകി മൂലവും തത്വമായുള്ളതു ചൊല്ലുന്നതുണ്ടു ഞാൻ. ചിത്തം തെളിഞ്ഞു കേട്ടിടുവീനേ വരും രാമനാകുന്നതു സാക്ഷാൽ മഹാവിഷ്ണു താമരാ സാക്ഷനാദിനാരായണൻ ലക്ഷ്മണൻ.
ആയ അനന്തൻ ജനകജാലക്ഷ്മി ഭഗവതി ലോകമായ അവരാ. ഇതൊക്കെ വളരെ വ്യക്തമായി വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നീട് രാമായണ മൂലത്തിലുള്ളതുപോലെ ഭഗവാന്റെ പഴയ അവതാരങ്ങൾ മുഴുവൻ പറഞ്ഞു. വൈവസ്വതൻ മനു ഭക്തി പ്രസന്നനായി ദേവൻ മകരാവതാരമനുഷ്ഠിച്ചു. വേദങ്ങളെല്ലാം ഹയഗ്രീവനെ കൊന്നു. ബ്രഹ്മ വേദാവിനാക്കി കൊടുത്തത് ഈ രാഘവൻ. ഇങ്ങനെ ആദ്യകാലത്തെ മത്സ്യക്കൂർമ്മ വരാഹാദി അവതാരങ്ങൾ, നരസിംഹാവതാര അദൃഷ്ടനായ ഒരു ഹിരണ്യാക്ഷനെ കൊന്നു. സൃഷ്ടിയായി തേറ്റമേൽ ക്ഷോണിയെ പൊന്തിച്ചു. വരാഹാവതാരം. പ്രഹ്ലാദനെ പരിപാലിച്ചു കൊള്ളുവാൻ നിർഘാതമോടു നരസിംഹരൂപമായി. ഇങ്ങനെ രാമാവതാരം വരെയുള്ള പഴയ അവതാരങ്ങളൊക്കെ വർണ്ണിച്ചു. ഇതൊക്കെ വിസ്തരിച്ച് തന്നെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യത്തിനും കരയേണ്ട കാര്യമില്ല. ഈ രാമൻ കാട്ടിലേക്ക് പോകുന്നത് ദേവന്മാരുടെ ആവശ്യപ്രകാരമാണ്. ഇന്നലെ പോലും വന്നിട്ട് ആ നാരദൻ അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു, അതുകൊണ്ടാണ് പോകുന്നത് എന്നൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. നാരായണൻ പുരുഷോത്തമേനവ്യയൻ കാരണമാനുഷൻ രാമൻ മനോഹരൻ രാവണ നിഗ്രഹാർത്ഥം വിപീനത്തിനു ദേവഹിതാർത്ഥം ഗമിക്കുന്നതില്ലതിൽ കാരണം മന്ഥരയല്ല കയ്യേയല്ല ആരും ഭ്രമിക്കായിക രാജാവു അല്ലല്ലോ. വളരെ വ്യക്തമാണ്, വ്യാഖ്യാനം ആവശ്യമില്ലാത്തത് വ്യക്തമാണ് എന്നൊക്കെ പറഞ്ഞു എന്നാണ് വളരെ വിസ്തരിച്ച് പറഞ്ഞു. അപ്പോഴോ എന്നിട്ട് ഇന്നലെ നാരദൻ വന്നു പറഞ്ഞു. ഈ നാരദൻ വന്നിട്ട് രാമനുമായി സംസാരിച്ചു എന്നുള്ള ഭാഗം വാൽമീകി എഴുതിയിട്ടില്ല, വാൽമീകി രാമായണത്തിൽ അതില്ല എന്നർത്ഥം. അതുകൊണ്ട് വ്യക്തം വനത്തിനു നാളെ പുറപ്പെടുമെന്നത് മൂലം ഗമിക്കുന്നു രാഘവൻ. നാരദ മഹർഷിയോട് ഈ രാമൻ പറഞ്ഞിട്ടില്ല നാളെ ഞാൻ കാട്ടിൽ പോകുമെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങൾ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തേ വേണ്ടുള്ളൂ, രാമനെ ചിന്തിച്ച് ദുഃഖിക്കായി ദുഃഖിയായി കാര്യമേ രാമ രാമേതി ജപിപ്പനെല്ലാവരും. നിത്യവും രാമ രാമേതി ജപിക്കുന്ന മർത്യനു മൃത്യുഭയാദികളൊന്നുമേ സിദ്ധിക്കയില്ല. അവയല്ല കൈവല്യവും സിദ്ധിക്കുമേവനും എന്ന് നിർണയം. ഭക്തി കൂടുതൽ കൊടുത്തുകൊണ്ടാണ് അധ്യാത്മരാമായണം ചെയ്യുന്നത്. അതിന് തെറ്റായിട്ട് പറയാനില്ല. പക്ഷെ അതിന് യുക്തി ഇത്രയൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ എന്നിട്ട് ജനങ്ങൾ ദുഃഖിക്കാണ്ടിരുന്നോ? ഇതൊക്കെ കേട്ടെങ്കിലും ആൾക്കാർ രാമനെ പിന്തുടർന്നു. രാമനെ ഈ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചിട്ടാണ് പോയതെന്നൊക്കെ ഇനിയുള്ള ഭാഗത്ത് കാണുകയും ചെയ്യാം. അപ്പോൾ ഈ വാക്കുകൊണ്ടെന്ത് പറയും രണ്ടായത്? അത് ഈ ഉപദേശം കഴിഞ്ഞ ഉടനെ തന്നെ കവി പറയുന്നതാണ്, പൗരാജനം പരമാനന്ദമായൊരു വാരാനിധിയിൽ മുഴുകിനാലേവരും രാമസീതാരസംമൂരീദശം ആമോദപൂർവം ധ്യാനിപ്പോണെല്ലാം. ജനങ്ങൾക്ക് രാമൻ്റെ തത്വം കേട്ടിട്ട് അവരാനന്ദസാഗരത്തിൽ തന്നെ മുങ്ങിയതാണ്. ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും കുറച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത്, ജനങ്ങളൊക്കെ ഈ അയോധ്യയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് കാട്ടിലേക്ക് പോയി എന്നും അവിടെ അദ്ദേഹത്തെ പിന്തുടരുന്നു കണ്ടപ്പോൾ യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് രാമൻ സുമന്ത്രനോട് പറഞ്ഞു, ഈ ജനങ്ങളെ വഞ്ചിച്ച് പോലെ നിവൃത്തിയുള്ളൂ. കാരണം പൗരാജനങ്ങളും ചെന്ന ഇനിയെ പൊക്കു ശ്രീരാമനെ അങ്ങ് കൊണ്ട് പോയിക്കൂടായി കാനനവാസം നമുക്ക് എന്നേ വരും. പലരും രാമനെ പിന്തുടർന്നു. പിന്തുടർന്ന് നിന്നിട്ട് രാമനെ പിന്തിരിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇനി പിന്തിരിഞ്ഞ് വരുന്നില്ലെങ്കിലോ നമ്മൾക്കും കാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. പൗരാജനത്തിൻ പരിദേവനം കണ്ടു ശ്രീരാമദേവനോ ഉള്ളിൽ നിരൂപിച്ചു. സൂര്യനുദിച്ചാൽ അയക്കയോ ഇല്ലിവർ കാര്യത്തിനും വരും വിഘ്നമെന്നോന്നവൻ. അതുകൊണ്ട് സുമന്ത്രനോടും ലക്ഷ്മണനൊക്കെ ആയിട്ട് പറഞ്ഞു, ഇവർ രാത്രി പിന്നെ മുഴുവൻ ഇവിടെ ഇരിക്കും, ഇനി രാവിലെ നമ്മൾ പോകാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് ഈ ജനങ്ങളെ ഉണരുന്നതിന് മുമ്പ് പോയിക്കളയാം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്തത്. ഖേദം കലർന്നു തളർന്നുറങ്ങും ഇത് നമ്മൾ പോകുന്നതിനെ കുറിച്ച് ഖേദിച്ചിട്ടാണ്. അവിടെ പൗരാജനങ്ങൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, രാത്രി തന്നെ പോകാന്നുണ്ട്. വേഗേന തേരൂരുമിച്ചതന്നേരം രാഘവന്മാർക്കൊരും ജനകാതനൂജയും തേരിലേറിയിടിനാരേതും അറിഞ്ഞീല പൗരാജനങ്ങൾ. അപ്പോൾ ജനങ്ങൾ ഉറങ്ങിക്കിടന്ന് അവർ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയിരുന്നു. അപ്പോൾ അവരാരും അറിയാത്ത സമയത്ത് നന്ന നേരത്തെ പോയി രാവിലെ തേരിൻ്റെ അടയാളം പോലും കാണാതില്ലാത്ത കാണാനില്ലാത്തതുകൊണ്ട് ദുഃഖിച്ചു നോക്കിയാണ്. ഒക്കെ വാൽമീകി രാമായണത്തിലുള്ളത് പോലെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഗുഹനെ കാണുന്നത്, ഗുഹനുമായിട്ടുള്ള സംഗമം, ആ ഗുഹൻ്റെ ഭക്തിയോടുകൂടിയുള്ള അദ്ദേഹത്തിന് രാമനെ സീത രാമനെ സീതയും സൽക്കരിക്കുന്നതൊക്കെ അധ്യാത്മ രാമായണത്തിലുമുണ്ട്. പിന്നെ ആദ്യത്തെ രാത്രിയിലെ രാമൻ സീതയോടുകൂടി വെറും നിലത്ത് കിടക്കുമ്പോൾ ലക്ഷ്മണനും സുമന്ത്രനും ദുഃഖിച്ച് പറയുന്ന വാക്കുകൾ ഒക്കെ അതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്നും ഒരു വ്യത്യാസമില്ല. കമ്പരാമായണത്തിലാകട്ടെ ഈ ഭാഗങ്ങളൊന്നും അങ്ങനെ വിസ്തരിച്ചിട്ടേ ഇല്ല. മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, കമ്പരാമായണകാരൻ യുദ്ധഭാഗം വരുമ്പോഴാണ് കാര്യമായിട്ട് വർണ്ണിക്കുന്നത്. ഈ ആരണ്യകാണ്ഡവും കിഷ്കിന്ധാകാണ്ഡവും ഒക്കെ അദ്ദേഹം വളരെ ചെറു വളരെ ചുരുക്കത്തിൽ അതിലെ പ്രധാന സംഭവങ്ങളൊന്ന് പറഞ്ഞു പോകാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അതിൽ നമ്മൾ ഉദ്ധരിക്കാൻ തക്കവണ്ണമൊന്നും ഇല്ലാന്നർത്ഥം. അവിടെ ആപ്പാട് പറയുന്നതാണ്, ശ്രീരാമദേവൻ്റെ കൽപ്പന കൈക്കൊണ്ടു തേരും ഒരുമിച്ച് വന്നാൻ സുമന്ത്രനും അവർ അയോധ്യയിൽ നിന്ന് പുറപ്പെടുന്ന സമയത്തുള്ള വർണ്ണിക്കാൻ. അവരെന്താ ചെയ്തത്? കുറേ ആൾക്കാരാകട്ടെ ആ സമയത്ത് പൗരാജനങ്ങൾ ഇളകിയൊരുമിച്ച് തേരിനു പിമ്പേ മുറയിട്ട് ഓടിനാണ്. ജനങ്ങൾ രാമനെ പിന്തുടർന്നുള്ളതാണ്. വാമദേവൻ്റെ ഉപദേശങ്ങളൊന്നും കമ്പരാമായണകാരനും ഉൾക്കൊണ്ടിട്ടില്ല, അതൊന്നും കൈക്കൊണ്ടില്ല എന്നർത്ഥം. അങ്ങനെ സരയൂ നദീതീരതടം പ്രാപിച്ചാൽ ഭാസ്കരദേവൻ മറഞ്ഞു തലമാംസോദിക്കെങ്ങും ഇപ്പോൾ തിമിരവും ബാധിച്ചു. അപ്പോൾ ഈ സരയൂ തീര തീരത്തെത്തിക്കഴിഞ്ഞപ്പോഴാണ് രാത്രി അവർക്ക് ക്ഷീണിച്ചുറങ്ങി. രാമൻ സുമന്ത്രനോട് ഇവരെയൊക്കെ കൊള്ളാ പോവാന്ന് പറഞ്ഞു. അതാ അതേ പറഞ്ഞു, കേളടോ സാരഥേ ഞാൻ ഞാനത്ര നിന്നുഷക്കാലേ പുറപ്പെടുന്നാകിലോ. നന്നായിട്ട് വെളിച്ചായിട്ട് പുറപ്പെട്ടാൽ ജനങ്ങൾ സമ്മതിക്കില്ല, അതുകൊണ്ട് നീ ഇപ്പം തന്നെ പോകാന്ന് പറഞ്ഞിട്ട് നന്ന നേരത്തെ തന്നെ പോയി നടത്തും. കൽപ്പന കേട്ടു സുമന്ത്രനോ അന്നേരം ഉൾപ്പൂവിലേറിയ സങ്കടം കൈക്കൊണ്ടു. പിന്നെ സുമന്ത്രനെ ഗംഗാതീരം കടന്നപ്പോൾ പറഞ്ഞയച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഗുഹനുമായിട്ടുള്ള സമാഗമം അവൻ്റെ ഭക്തിയെ സൂചിപ്പിച്ചു. അതിനൊക്കെ വ്യത്യാസമില്ലാതെ വർണ്ണിച്ചിട്ടുണ്ട്. കാര്യമായ വ്യത്യാസം നമ്മൾ കാണുക ഈ വാമദേവൻ്റെ വകയുള്ള ഈ സുദീർഘമായ ഉപദേശം അധ്യാത്മരാമായണത്തിൽ മാത്രമേ ഉള്ളൂ വാസ്തവത്തിൽ. ബാക്കി ഒരു രാമായണ കാരണം അത് കാരണം അത് സ്ഥാനസ്ഥിതമായിട്ട് നമുക്ക് തോന്നുന്നില്ല എന്നർത്ഥം. കാരണം അതുകൊണ്ട് പ്രയോജനമൊട്ടുണ്ടായതുമില്ല. ജനങ്ങൾ ആനന്ദവാരിധിയിൽ ഒഴുകി നിന്നും രാമതത്വം അറിഞ്ഞുകൊണ്ടാണ് സന്തോഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രവൃത്തിയിൽ എന്താ ഉണ്ടായത്? അവർ പണ്ട് എങ്ങനെയൊക്കെ രാമനെ കുറിച്ച് ദുഃഖിച്ചു അതുപോലെ ദുഃഖിച്ചു തന്നെയാണ്. ഇനി രാമായണ ചമ്പുകാരനും ഈ ഭാഗങ്ങളൊന്നും വിസ്തരിച്ചിട്ടില്ല. വാമദേവൻ്റെ ഉപദേശത്തെ ചമ്പുകാരനും കൈക്കൊണ്ടിട്ടില്ല. ആൾക്കാർ ദുഃഖിച്ചു എന്നും രാമൻ അനുഗമിച്ചു എന്നും അവരെ കുറച്ച് കഴിഞ്ഞാൽ മന്ദം മന്ദം ഗംഗാതീരേ ചെന്നൊരു നേരം വാർത്ത എറിഞ്ഞു. ആ സമയത്ത് നിഷാദനായ ഗുഹൻ വന്നതുമൊക്കെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. പ്രതിഗൃഹ്യാസോ പങ്കജവസതി വസിക്കും പോലെ നാല് പുറത്തും ശാഖാമുഖപുഞ്ചാരു ധരിച്ചും നിൽക്കും ഒരു ഇങ്കുതി മൂലേ ലക്ഷ്മണ കൽപ്പിത കിസലയ തൽപ്പേ രാത്രി. ഇങ്കുതി വൃക്ഷത്തിൻ്റെ ാണ് രാത്രി ഉറങ്ങിയെന്നു ഗുഹൻ വന്നിട്ട് വേണ്ടൊക്കെ സേവിച്ചു വന്നു. രാത്രി മുഴുവൻ അവർ ലക്ഷ്മണനും ഗുഹനും രാമനെ പറ്റി തന്നെ പറഞ്ഞ് സംസാരിച്ച് ഉറങ്ങാതിരുന്നു എന്നൊക്കെ ഉള്ളത് അവിടെ വർണ്ണിച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ രസകരമായിട്ടുള്ളത് ഈ ചമ്പൂല് അവർ പിന്നീട് സുമന്ത്രനും പിരിഞ്ഞു പോയി. അതിനുശേഷമുള്ള ഭാഗത്ത് രണ്ട് മൂന്ന് രസകരമായ ശ്ലോകങ്ങൾ ചമ്പൂല് കാണാം. അവർ നടക്കുന്നതിനെ കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. ലക്ഷ്മണന് മുന്നിലും സീത പുറകിലും പിന്നിൽ രാമനുമായിട്ട് നടന്നു. അങ്ങനെ നടക്കുമ്പോൾ ഈ ഒരു പുരുഷനുമുണ്ട്, രണ്ട് പുരുഷന്മാരും സ്ത്രീയാണല്ലോ. അപ്പോൾ നാ ഈ കാട്ടിൽ ചില കാട്ടുജാതിക്കാരൊക്കെ വസിക്കുന്നുണ്ടാവും. വലിയൊരു ജനസംഖ്യയൊന്നുമില്ലെങ്കിൽ അവരിങ്ങനെ അവരെ കണ്ടപ്പോൾ വഴിക്ക് നടന്നു പോകുന്ന സമയത്ത് ആ സ്ത്രീകൾ, വനവാസികളായ സ്ത്രീകൾ സീതയോട് ഏതാണ് എൻ്റെ ഭർത്താവെന്ന് ചോദിച്ചു വന്നു. അപ്പോൾ അവൾ ലജ്ജയോട് കൂടിയിട്ട് രാമൻ്റെ നേർക്ക് കണ്ണയച്ചു എന്നൊക്കെ ചമ്പുകാരൻ വർണ്ണിക്കുന്നില്ല. പതിപതികവധൂഭിസാദരം വൃക്ഷമാനാകുവലയ ദളനീല കോയമാര്യേത വേദി. നിന്റെ ആര്യപുത്രൻ ഏതാണെന്ന് ചോദിച്ചു എന്നാണ്. സ്മിതവികസിതഗണ്ഡം പ്രേമഗർഭാഭിരാമം മുഖം അവനമയന്തി സ്പഷ്ടമാദഷ്ടകാന്തം. അവള് ആ കടക്കൺ വിലാസങ്ങളെ കൊണ്ടൊക്കെ അങ്ങനെ കാണിച്ചു. ഇതൊക്കെയുള്ള ചില ശ്ലോകങ്ങളുണ്ട്. അതിനുശേഷം അവർ ഗംഗാതീരം കഴിഞ്ഞു. ഇനി ചിത്രകൂടത്തിലേക്ക് പോയി എന്നിവരെ പറഞ്ഞിട്ടാണ് തത്രത്യാനം മുനീനം ഭയമുടനഖിലം പൊക്കി വയ്ക്കും പ്രമോദം ചിത്തേ കൈക്കൊണ്ടിരുന്നു പലതിനും അവനീപത്നിനീതീ രാമ എന്ന് പറഞ്ഞിട്ടാണ് ആ അത്യ രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിൻ്റെ ഭാഗം ചമ്പുകാരെ സമർപ്പിക്കുന്നത്. ചില കാര്യങ്ങളൊന്നും വിസ്തരിച്ചില്ല. നമ്മൾ രാമചരിത മാനസത്തിലേക്ക് കടന്നാൽ അവിടെ സ്വാഭാവികമായിട്ട് കുറേ വിസ്തരിച്ചിട്ടാണ് ഈ ജനങ്ങളുടെ ദുഃഖമൊക്കെ പറഞ്ഞത്. അവിടെയും വാമദേവൻ്റെ ഉപദേശം അദ്ദേഹവും കൈക്കൊണ്ടിട്ടില്ല. പല പിന്നെ പലതും വിസ്തരിക്കാറുള്ള ആളാണെങ്കിൽ അത് പറഞ്ഞിട്ടില്ല. അവർ തേരിലേറിയിട്ട് പുറപ്പെടുന്നതും സുമന്ത്രരോട് നാല് ദിവസത്തിനുള്ളിൽ ഈ രാമലക്ഷ്മണാദികളെ കാട്ടിലാക്കിയിട്ട് നീ തിരിച്ചു വരണമെന്ന് പറയുന്നുണ്ട്. ഏറ്റുകാതേരില മൂവരെയും വനം കാട്ടി കാട്ടി ഇങ്ങെത്തുക നാലു നാൾക്കുള്ളിൽ നീ എന്നോട്ടാ പറഞ്ഞു വെച്ചതാണ്. ഏതായാലും അവരങ്ങനെ പോയി. ആ പോയ സമയത്ത് പിന്തുടർന്നിടും ജനങ്ങളെ കാരുണ്യ സിന്ധുവാൻ ദേവൻ സമാശ്വസിപ്പിക്കവേ പിന്തിരിഞ്ഞെങ്കിലും സ്നേഹാവശകരായി പിന്നെയും തേരിൻ വഴിക്കു മണ്ടിയിടിനാൻ. ജനങ്ങൾ ആ കാര്യം, അതായത് ജനങ്ങളൊക്കെ രാമനോടുള്ള പ്രണയാവേശം കൊണ്ട് രാമനോടുള്ള ഭക്തിയാദരങ്ങൾ കൊണ്ട് രാമനെ കാട്ടിലേക്ക് പിന്തുടർന്നു എന്ന് എല്ലാ രാമായണകാരന്മാരും പറയുന്നുണ്ട്. രാമൻ പലതും പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഒരിടയ്ക്ക് പിന്തിരിഞ്ഞെങ്കിലും വീണ്ടും എന്ത് ചെയ്തു? തേരിൻ്റെ അതൊക്കെ ഓടിയതാ. പിന്നെയും തേരിൽ വഴിക്ക് മണ്ടിയിടിനാൻ ഭീകരമായി ചമഞ്ഞിതെല്ലാവർക്കുമാ സാകേതമപ്പോൾ കൊടുങ്കാള രാത്രി പോൽ. എല്ലാവർക്കും ഈ അയോധ്യാനഗരി വളരെ മോശം വിഷമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ടാണ് അവരൊക്കെ രാമനെ പിന്തുടരാൻ ശ്രമിച്ചു. രാമൻ അവരെയൊക്കെ ആ രാത്രി കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ അവരെയൊക്കെ വഞ്ചിച്ചുകൊണ്ട് കടന്നു കളയുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ അവരിവരെ കണ്ടില്ല. നാം എന്തു ചെയ്യുമെന്നോർത്തുകൊണ്ട് ആർത്തരായി സ്വർഗസുദുർലഭ സൗഖ്യങ്ങൾ തിങ്ങിടും സ്വസ്വഗേഹങ്ങൾ ഉപേക്ഷിച്ചു മണ്ണിനാണ് അങ്ങോട്ട് പോയത്. സ്വർഗവര സ്വർഗത്തോളമുള്ള സ്വർഗസമാനമായ സുഖങ്ങളുള്ള സൗകര്യമൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് രാമൻ്റെ കൂടെ പോയത്. പക്ഷെ രാമനെ അങ്ങോളം പിന്തുടരാൻ സാധിക്കുന്നില്ല. അങ്ങനെ അവർ യാതൊരു ഗതിയില്ലാതെ തിരിച്ചു പോരുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് ദേവ് ശൃംഗവേരപുരത്തെത്തിയപ്പോൾ ഗുഹൻ വന്നതും ഗുഹൻ്റെ ഭക്തിയൊക്കെ തുളസീദാസനും വിസ്തരിച്ച് വർണ്ണിക്കുന്നുണ്ട്. അദ്ദേഹം ഇത് സാക്ഷ അത് ഭഗവാൻ തന്നെ അദ്ദേഹത്തെ വേണ്ടതുപോലെ വന്ദിച്ചു. ധന്യനായിത്തീർന്ന ഞാനെന്നല്ല മർത്യരീ എണ്ണപ്പെടുന്നോനുമായി ഈ മഹാമതേ. ഭഗവാനെ കാലുകടിക്കാനും ഭഗവാനെ സ്വീകരിക്കാനൊക്കെ സാധിച്ചതുകൊണ്ട് എൻപുരമെൻധനമെൻ ഗേഹമൊക്കെയും തമ്പുരാനുള്ളതാണെന്നറിഞ്ഞിടണം. അവൻ സർവസ്വവും രാമന് സമർപ്പിക്കുകയാണ്. അതൊക്കെ വാൽമീകി രാമായണത്തിലുണ്ടല്ലോ. അതുകൊണ്ട് അങ്ങ് ഇവിടെ താമസിച്ചാൽ മതി, അയോധ്യയിൽ നിൽക്കരുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. രാമൻ പറഞ്ഞു, അങ്ങനെയല്ല, കാട്ടിൽ താമസിക്കണമെന്നാണ് അച്ഛൻ്റെ ആജ്ഞ. അത് വിട്ടിട്ട് ഞാൻ വേറൊരു നാട്ടിൽ അങ്ങയുടെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ താമസിക്കുന്നത് ശരിയല്ല, അതുകൊണ്ട് അങ്ങ് ആരോഗ്യം തോന്നരുത് എന്ന് പറഞ്ഞിട്ടാണ് കാട്ടിലേക്ക് പോയത്. അത് വാൽമീകി രാമായണത്തിൽ കാണാം. എൻ്റെ രാജ്യം തങ്ങളുടെ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കാൻ പോയി. അത് കൂട്ടാക്കാതെ അങ്ങനെ ഗുഹൻ്റെ രാജ്യം തൻ്റെ രാജ്യമായി കണക്കായിട്ട് അവിടെ ഇരിക്കാൻ രാമന് ഇഷ്ടപ്പെട്ടില്ല.
ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാ രാമായണങ്ങളിലും അവർ ചിത്രകൂടം അറിയപ്പെടുന്ന ആ വനപ്രദേശത്തെത്തി. അതിനുശേഷമുള്ള ഭാഗങ്ങൾ നമുക്ക് സാവകാശത്തിൽ കാണാം. എല്ലാവർക്കും നമസ്കാരം.